ഏറെ സന്തോഷകരമായ കാര്യം, ഇന്ന് മമ്മൂട്ടിയുടെ ഒരു ചിത്രം, ഉഷാറായ മമ്മൂട്ടി വീണ്ടും പഴയ റോളുകളിലേക്ക് മിന്നിത്തിളങ്ങുന്നത് പ്രേക്ഷകർക്ക് കാണാം താമസിയാതെ.
So anybody who knows me knows that it's celebration time.
Kochi നിയമസഭാംഗം ദാക്ഷായണി വേലായുധന്റെയും മമ്മൂട്ടിയുടെയും ജീവിതം ഇനി കോളേജ് സിലബസിൽ.
സോഷ്യൽ മീഡിയ തീയിട്ട് മമ്മൂക്ക. മറ്റൊരു പ്രധാന വാർത്ത, നടൻ മമ്മൂട്ടിയുടെ ജീവിതം ഇനി പാഠ്യവിഷയം. ഇതിലും യോഗ്യതയുള്ള ആരാണ് മലയാള സിനിമയിലുള്ളത്? സ്റ്റാർഡത്തിന് വില കൊടുക്കാതെ ഒരു അഭിനേതാവ് എങ്ങനെയാവണം എന്ന് കാണിച്ചു തന്ന നടൻ. ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങളെ ഇൻഡസ്ട്രിയിലേക്ക് കൈപിടിച്ച് കയറ്റിയ നടൻ. ഒരു കൈ കൊടുത്തത് മറുകൈ അറിയരുതെന്ന് വിശ്വസിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകൻ. തികഞ്ഞ മതേതരത്വ കാഴ്ചപ്പാടുള്ള വ്യക്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ മേൽനോട്ടത്തിന് വെച്ച് മനുഷ്യത്വത്തിന് മതമില്ലെന്ന് തെളിയിച്ച വ്യക്തി. വർഗീയവാദികൾ നിരന്തരം ഡീഗ്രേഡ് ചെയ്തിട്ടും 40 വർഷം ഒറ്റയ്ക്ക് ഇൻഡസ്ട്രിയിൽ രാജാവായി തന്നെ പിടിച്ചു നിൽക്കുന്ന നടൻ. പരസ്ത്രീ ബന്ധങ്ങളിൽപ്പെടാത്ത വ്യക്തി. ഒരു ഭർത്താവ്, അച്ഛൻ, സഹോദരൻ എങ്ങനെയായിരിക്കണമെന്ന് ഇങ്ങേരെ കണ്ടു പഠിക്കണമെന്ന് ഇൻഡസ്ട്രി മൊത്തം പറയുന്ന വ്യക്തി. അതാണ് മമ്മൂക്ക. പുത്തൻ ഗെറ്റപ്പിലെത്തി സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗമായിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം മമ്മൂക്ക. ലൈറ്റ് ഗ്രീൻ ഷർട്ടും വൈറ്റ് പാന്റും ധരിച്ച് ഫോണിൽ നോക്കിയിരിക്കുന്ന താരത്തിന്റെ ചിത്രം മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. കുറെ മാസങ്ങളായി മമ്മൂക്കയെ ഇങ്ങനെ കണ്ടിട്ട്. ചെറിയ അസുഖമുണ്ടായിരുന്നു, അതൊക്കെ ഓക്കെ ആയി. ഇപ്പോൾ പ്രായം വീണ്ടും കുറഞ്ഞതുപോലെ.